ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് സർക്കുലർ എക്കോണമിയെക്കുറിച്ചാണ്. സർക്കുലർ എക്കോണമി എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുമുള്ള വിഭവങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. അതായത് പരമ്പരാഗതമായി പിന്തുടർന്നു വന്ന ലീനിയർ എക്കോണമിയിൽ ഓരോ വിഭവങ്ങളെയും ഉപയോഗിക്കുക, അതിന്റെ അവശിഷ്ടങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് മുന്നോട്ട് പോയിരുന്നതെങ്കിൽ, സർക്കുലർ എക്കോണമിയിൽ ഓരോ വിഭവങ്ങളെയും വിവിധ ഘട്ടങ്ങളിലൂടെ ഉപയോഗിച്ച് അവയിൽ നിന്നുള്ള വേസ്റ്റിന്റെ അളവ് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. സർക്കുലർ എക്കോണമിയിലൂടെ ദീർഘകാലം ഈട് നിൽക്കുന്ന ഉൽപ്പന്നങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിനും ഓരോ വസ്തുക്കളിൽ നിന്നുള്ള പരിസ്ഥിതി ആഘാതം പരമാവധി കുറയ്ക്കുന്നതിനും ലക്ഷ്യമിടുന്നു. ഉൽപ്പന്നങ്ങളുടെ ഉപയോഗശേഷം ഉണ്ടാകുന്ന അവശിഷ്ടങ്ങളിൽ നിന്നുള്ള പരിസ്ഥിതി ആഘാതം ഗണ്യമായി കുറയ്ക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഏറ്റവും പ്രയോജനപ്രദമാണെന്ന് ഇതിനോടകം തന്നെ തെളിയിച്ചിട്ടുണ്ട്.